അടുത്ത സംസ്ഥാന സർക്കാർ ബി.ജെ.പിയുടേതാകുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഗുരുവായൂർ പടിഞ്ഞാറേ നടയിൽ നടന്ന കലുങ്ക് ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗുരുവായൂരിൽ നിന്നുള്ള തൃശൂർ പാസഞ്ചർ പുനരാരംഭിക്കാനും മറ്റൊരു ട്രെയിൻ കൂടി ആരംഭിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് ചർച്ചയിലെ ചോദ്യത്തിനുത്തരമായി സുരേഷ് ഗോപി പറഞ്ഞു. എറണാകുളത്ത് നിന്ന് ഗുരുവായൂർ വഴി പൊന്നാനിയിലൂടെ തീരദേശ റെയിൽവേക്ക് പദ്ധതിയുണ്ട്. സംസ്ഥാന സർക്കാർ സ്ഥലം ഏറ്റെടുത്തു നൽകിയാൽ പദ്ധതി നടപ്പിലാക്കും. ITDC hotel ഗുരുവായൂരിൽ ആരംഭിക്കില്ലെന്നും ഫെസിലിറ്റേഷൻ സെന്ററിന്റെ പ്രവർത്തനം നല്ല രീതിയിലാണെന്ന് ഉറപ്പാക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. നഗരസഭ നടപ്പിലാക്കുന്ന കേന്ദ്ര പദ്ധതികളുടെ ഉദ്ഘാടനത്തിൽ നിന്ന് ഒഴിവാക്കുന്നതിൽ പരാതിയില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ഇവിടെ വന്ന് വലിയ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കും. നമുക്കതിന് പകരം ഒരു ഫെസിലിറ്റേഷൻ സെന്ററാണ് വേണ്ടത്. അത് ഇവിടെ തുടങ്ങി, അത് ഉപയോഗയോഗ്യമാണ്. കേന്ദ്ര സർക്കാർ പൂർണ്ണമായിട്ടും എത്ര കോടി ചെലവാക്കിയതാണെന്ന് കൃത്യം എനിക്കറിയത്തില്ല. ഫെസിലിറ്റേഷൻ സെന്റർ ഒരെണ്ണം തുടങ്ങി വെച്ചെങ്കിൽ അത് ഉപയോഗയോഗ്യമാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് നിങ്ങൾ വോട്ട് നൽകിയവരുടെ ചുമതല കൂടിയാണ്. മുനിസിപ്പാലിറ്റി അത് ചെയ്യുന്നില്ലെങ്കിൽ അവരെ തക്കതായ പാഠം പഠിപ്പിക്കണം, ശിക്ഷയും കൊടുക്കണം. അതും നിങ്ങളുടെ തന്നെ ചുമതലയാണ്. അല്ലാതെ ഇവിടെ ഒരു ROB വന്ന സമയത്ത് എന്നെ എന്തൊക്കെ പുലഭ്യമാണ് പറഞ്ഞ നിങ്ങളുടെ MLA-യും ഇവിടുത്തെ മുനിസിപ്പൽ ചെയർമാനും. എന്തെങ്കിലും സത്യം ഉണ്ടായിരുന്നോ? ഒരു DRM എന്ന് ഓപ്പണായിട്ട് ആരാ ഇത് ചെയ്യിച്ചെടുത്തതെന്ന് ചോദിച്ചപ്പോ എന്റെ പേര് പറഞ്ഞെങ്കിൽ അവിടെ പിന്നെ എവർക്ക് പിന്നെ നാവ് പൊന്തിയോ? അപ്പൊ അങ്ങനെയുള്ള വൃത്തികെട്ട രാഷ്ട്രീയമൊന്നും കളിക്കരുത്. കാര്യം പറയണം, സത്യം പറയണം. ഫെസിലിറ്റേഷൻ സെന്റർ പൂർണ്ണമായിട്ടും ഉപയോഗയോഗ്യമാക്കുന്നത് ഉറപ്പുവരുത്തേണ്ട.
ഗുരുവായൂരിലെ വ്യാപാരികളുടെ പുനരധിവാസ പ്രശ്നങ്ങൾ പരിശോധിക്കാമെന്ന് മന്ത്രി അറിയിച്ചു. മാലിന്യ പ്രശ്നം, ESI ആശുപത്രികളുടെ വികസനം, യാത്രാ സൗകര്യങ്ങൾ എന്നിവയെല്ലാം ചർച്ചയിൽ ഉന്നയിക്കപ്പെട്ടു. ഇക്കാര്യങ്ങൾ പരിശോധിച്ച് നടപടിയെടുക്കാൻ ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചു. വാക്കാൽ പരാതി പറഞ്ഞവരോട് വിശദമായി എഴുതി നൽകാനും നിർദ്ദേശിച്ചു. വീടില്ലെന്ന് പരാതിപ്പെട്ട ഇരിങ്ങപ്പുറം സ്വദേശി സത്യഭാമയ്ക്ക് 4 ലക്ഷം രൂപയുടെ സഹായം തന്റെ മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്ന് തിങ്കളാഴ്ച തന്നെ അക്കൗണ്ടിലെത്തുമെന്ന് അറിയിച്ചു. സത്യഭാമയുടെ അയൽവാസി രാധാകൃഷ്ണൻ 1 ലക്ഷം രൂപ താൻ നൽകുമെന്ന് അറിയിച്ചു. വീടിന് സഹായം ചോദിച്ച് കൂടുതൽ ആവശ്യക്കാരുണ്ടായതോടെ താൻ ഒരു മാസത്തെ വാടക നൽകാമെന്നും ബാക്കി കാര്യങ്ങൾ അബ്ദുൾ ഖാദറിനോടും മുഖ്യമന്ത്രിയോടും പറയാനും സുരേഷ് ഗോപി പറഞ്ഞു. പടിഞ്ഞാറേനട മിൽമ ബൂത്ത് പരിസരത്തായിരുന്നു കലുങ്ക് ചർച്ച. BJP north ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് C നിവേദിതയും സുരേഷ് ഗോപിക്കൊപ്പമുണ്ടായി.